നമസ്കാരം ഫ്രണ്ട്സ്, ഇദ്ദേഹത്തിൻ്റെ പേര് അമീർ ഉദ്ദീൻ എന്നാണ്. ഇദ്ദേഹം ഈ ഒരു ഏഥർ എടുത്തിട്ട് ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഒമ്പത് മാസമായി അല്ലേ?
ഒമ്പത് മാസം.
അതായത് എനിക്ക് തോന്നുന്നത് മാർച്ചിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ എടുത്തൊരു വണ്ടിയാണ്.
മാർച്ചിലെടുത്ത്.
നിങ്ങൾ എന്താ ശരിക്കും വർക്ക് ചെയ്യുന്നത്?
ഞാൻ സൊമാറ്റോയിലാണ്, Delivery partner.
സൊമാറ്റോ ഡെലിവറി ആണ് അല്ലേ? Okay okay. നിങ്ങൾ എവിടെയാണ് കറക്റ്റ് സ്ഥലം എവിടെയാണ്?
Pulipparamba, Chennamangalur, Kozhikode district.
Kozhikode ഡിസ്ട്രിക്റ്റിൽ. ഇന്നലെ നിങ്ങൾ വിളിച്ചപ്പോൾ എൻ്റെ അടുത്ത് ജസ്റ്റ് പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏഴായിരം രൂപ ഫൈന് വന്നു അല്ലേ?
അതെ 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 ഏഴ് രൂപ ഫൈൻ വന്നു. മാർച്ച് ഇരുപതിനാണ് ഞാൻ ഏത്തറിൽ വണ്ടി എക്സ്ചേഞ്ചിന് കൊടുക്കുന്നത്.
നിങ്ങൾ എക്സ്ചേഞ്ച് ഓഫറിന് കൊടുത്ത വണ്ടി ഏതായിരുന്നു?
ആക്സസ് അറുപത്തി മൂന്ന് ഇരുപത്തിരണ്ട്.
ഈ ഒരു വണ്ടി വല്ല കഞ്ചാവോ എം ഡി എം എയോ അതേപോലത്തെ എന്തെങ്കിലും ബ്രൗൺ ഷുഗറോ എന്തെങ്കിലും മയക്കുമരുന്നോ അങ്ങനെ എന്തെങ്കിലും കടത്താൻ വേണ്ടി ഉപയോഗിച്ചിട്ട് എവിടെയെങ്കിലുമൊക്കെ പോലീസുകാർ ചേസ് ചെയ്ത് പിടിക്കാൻ പോകുമെന്ന് വിചാരിച്ചോ? അയാൾ വണ്ടി എവിടെയെങ്കിലും ഉപയോഗിച്ചിട്ട് ഓടി രക്ഷപ്പെട്ട് പോലീസുകാർക്ക് അയാളെ പിടിക്കേണ്ട ആവശ്യമില്ല.
അതെ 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 അതെ
പോലീസുകാർക്ക് ആ നമ്പർ നോക്കിയാൽ മതി. ആർ സി ഓണർ ആരാ? നിങ്ങളാണ്. ജയിലിൽ കിടക്കേണ്ടത് ആരാ? നിങ്ങളാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, വണ്ടി ഇങ്ങനെ എക്സ്ചേഞ്ച് ഓഫർ ചെയ്യുമ്പോൾ അവരെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, ഉത്തരവാദിത്തം അവരതാണെങ്കിലും കൂടി നമ്മളും ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് മാറാൻ വേണ്ടിയിട്ട് നോക്കണം. നമ്മൾ ഈ എക്സ്ചേഞ്ച് ചെയ്യുന്ന സമയത്തുള്ള ഒരു സെയിൽ ലെറ്റർ ഇല്ലേ, അതിന് സീറോ വാല്യൂ ആണ്, ഒരു കടലാസിൻ്റെ വാല്യൂ മാത്രമേ ഉള്ളൂ.
അതെ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു അന്വേഷണമോ അതേപോലെ തന്നെ ഒരു സഹായമോ ആർക്കും കിട്ടില്ല.
അമീറുദ്ദീൻ നമസ്കാരം. നമ്മൾ ലാസ്റ്റ് നേരത്തെ വീഡിയോ ചെയ്തേ
ഡിസംബർ പതിനാറാം തീയതി.
ഡിസംബർ പതിനാറല്ലേ? അപ്പം നിങ്ങൾ കുറച്ച് പേർക്കെങ്കിലും അമീറുദ്ദീനെ അറിയായിരിക്കും.
അതെ,
ഡിസംബർ പതിനാറിന് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ ഏഥർ ഈ വണ്ടി
ഏതൊരു ഈ ഈ വണ്ടി എക്സ്ചേഞ്ച് എടുക്കുന്ന സമയത്ത് ഒരു വണ്ടി ഇവിടെ കൊടുത്തിരുന്നു.
ആ ആ
ആ വണ്ടീൻ്റെ ഏഴായിരം രൂപ ഫൈന് വന്നതും അതേപോലെ തന്നെ വണ്ടി ഇതുവരെ മാറാത്തൊരു ഇഷ്യൂ ആയിരുന്നു.
ആ അതെ അതെ സോൾവായി.
അതിപ്പോൾ സോൾവ് ആയി. ആ
അതിനാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ അതാണ് കേട്ടോ സംസാരിക്കാൻ പോകുന്നത്.
അതെ അതെ
അത് സോൾവായി, എങ്ങനെയൊക്കെ സോൾവായി എന്നുള്ള കാര്യങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് പറയാൻ പറ്റുമോ?
അത് പതിനാറാം തീയതി നമ്മൾ വീഡിയോ ചെയ്ത് പതിനേഴാം തീയതി എനിക്ക് വണ്ടി വിറ്റ ആളെ അഡ്രസ്സ് എനിക്ക് അയച്ചു തന്നു, ആധാറിൻ്റെ കോപ്പി എനിക്ക് അയച്ചു തന്നു.
ഉം. ഉം.
ഞാൻ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഒരു അടുത്ത ആഴ്ച ലീവ് ഉണ്ടായിരുന്നു.
ഉം.
ആ ബുധനാഴ്ച ലീവിൻ്റെ ദിവസം ഞാൻ പോയി നേരിട്ട് ആ അഡ്രസ്സ് അന്വേഷിച്ചു.
ഉം.
അന്വേഷിച്ചപ്പോൾ ആളെ കിട്ടിയില്ല.
ഉം.
പക്ഷേ അയാളെ കോണ്ടാക്ട് നമ്പറും ഫാദർ നമ്പറും മദർ നമ്പറൊക്കെ കിട്ടി.
ഓക്കെ.
അപ്പം അന്വേഷിച്ചപ്പോൾ കണ്ടെത്തിയത് എന്താ വെച്ചാൽ ഒരു പതിനേഴ് വയസ്സായ ഒരു പയ്യനാണ് വണ്ടി എടുത്തത്.
ഉം. ഉം.
അവന് ഒരു ഡീലറാണ്, ഡീലറാണ് കച്ചവടമാണ്, വണ്ടി കച്ചവടമാണ്.
ഓക്കെ.
അപ്പം അവന് അവൻ്റെ പേരിൽ എടുക്കാതെ അവൻ്റെ ഫ്രണ്ടിൻ്റെ പേരിലാണ് വണ്ടി എടുത്തത്.
ഓക്കെ.
ആ ഫ്രണ്ടിൻ്റെ പേരിലേക്ക് വണ്ടി ഓൺ ട്രാൻസ്ഫർ
ഉം.
മാർച്ച് ഇരുപത്തെട്ടിന് കൊടുത്തിട്ടുണ്ട്.
ഉം.
പക്ഷേ അത് ട്രാൻസ്ഫർ ആയിട്ടില്ല. ഇത് ഫൈന് വരുന്നത് ഏപ്രിൽ ഇരുപത്തൊമ്പതാം തീയതിയാണ്.
ഉം. ഉം.
അപ്പോൾ ഏപ്രിൽ ഇരുപത്തൊമ്പതിന് ഒരു മാസത്തെ ഗ്യാപ്പ് വരുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇത് ആർ ടി ഒൻ്റെ ഒരു ഇഷ്യൂവും കൂടി ഇതിനകത്തുണ്ട്.
ഉം.
ആ അവർ ഡിലേ ആക്കിയതാണ് ഇത് ട്രാൻസ്ഫർ ആകാൻ കൂടുതൽ പ്രശ്നം വന്നത്.
ഉം. ഉം. ഉം.
പിന്നെന്താണെന്ന് വെച്ചാൽ ഞാൻ ഇത് മാർച്ചും ഏപ്രിൽ സമയങ്ങളിലൊക്കെ ഞാൻ ഏപ്രിൽ, മെയ് മൂന്ന് രണ്ട് മാസം ഞാൻ ഏതറും രമേശുമായി ബന്ധപ്പെട്ടിരുന്നു.
ഉം.
അപ്പോൾ അവരന്ന് ആ ഡീറ്റെയിൽസ് ഒന്നിന് ഇത്ര ഇഷ്യൂ ഒന്നും ഉണ്ടാവില്ല.
ഉം, ഉം, ഉം.
അപ്പം അന്ന് തരാത്തത് കൊണ്ട് ഇന്ന് ഇത്ര ഇഷ്യൂ വന്നത്.
ഉം.
അതേപോലെ തന്നെ ആ വണ്ടി ട്രാൻസ്ഫർ ആകാത്തതിന് കാരണം എനിക്ക് മനസ്സിലായത് ഈ പയ്യന്മാരെ, ഈ ചെക്കന്മാരെ പ്രശ്നങ്ങളാണ്.
ഉം. ഉം.
ഇവർ കുറച്ച് കളിയിലെ ചെക്കന്മാരാണ്, അതുകൊണ്ടാണ് ആ ആ യോയോ ടൈപ്പാണ്, അതുകൊണ്ടാണ് ട്രാൻസ്ഫർ ആയത്.
ഉം. യോയോ യോയോ ടൈപ്പാണ്. ആ, ഓക്കെ ഓക്കെ.
പിന്നെ അവരെ അതിലേക്ക് പോയിട്ടേ അല്ല, വണ്ടി നോക്കാനും ട്രാൻസ്ഫർ ചെയ്യാനൊന്നും പോയിട്ടില്ല.
ആ ആ
അവർ ഒരു മാസം ഉപയോഗിച്ച് വേറെ ആൾക്ക് വിറ്റു തന്നെ അവൻ്റെ ഫ്രണ്ടിനെ.
ആ. ഉം.
ആ ഫ്രണ്ടും അവൻ്റെ ഗേൾ ഫ്രണ്ടാണ് വണ്ടി ഓടിച്ചിരുന്നത്.
ഉം.
മൂന്ന് പേരുണ്ടായിരുന്നു. എം വി ഡി കൈ കാണിച്ചിട്ട് നിർത്താതെ പോയതാണ്.
ഉം.
അത് കാരണമാണ് ഏഴായിരം രൂപ ഫൈൻ വന്ന് അയ്യായിരം രൂപ ലൈസൻസ് ഇല്ലാത്തതിനാണ് അവർ ചേർത്തിയത്.
ഉം. ഉം.
അത് അവർ തന്നെ, ഞാൻ ആ ചെക്കന്മാർ തന്നെ നേരിട്ട് ആർ ടി ഓഫീസിൽ ബന്ധപ്പെടാൻ പറഞ്ഞ് അപ്പോൾ നേരിട്ട് പോയി സംസാരിച്ചപ്പോൾ അവരെ ലൈസൻസും കാണിച്ച്, പിന്നെ എൻ്റെ വൈഫിൻ്റെ ലൈസൻസ് കാണിക്കണമെന്ന് പറഞ്ഞ് എൻ്റെ വൈഫിൻ്റെ ലൈസൻസ് കൊണ്ടുപോയി കാണിച്ച്, അതിനുശേഷം നാലായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ കുറച്ച് തന്നവർ.
ഉം. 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 ഉം.
പിന്നെ ബാക്കി രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ ഇത് വാങ്ങിപ്പോണ്ടായ എൻ്റെ ചെക്കന്മാർ തന്നെ എനിക്ക് ക്യാഷ് എൻ്റെ ഗൂഗിൾ പേയിൽ അയച്ചു തന്നു. ആ ക്യാഷ് ഞാൻ അന്ന് രാത്രി തന്നെ പേയ്മെൻറ്റ് ചെയ്തു.
ഉം.
പിന്നെ കഴിഞ്ഞ തിങ്കളാഴ്ച തിങ്കളാഴ്ച ഞാൻ വീണ്ടും ആർ ടി ഓഫീസിൽ പോയി ഇത് ഫയൽ മൂവ് ആക്കി.
ഉം.
അതിനുശേഷം ഇന്നലെ ഓൾറെഡി വണ്ടി ട്രാൻസ്ഫറായി, ഒറിജിനൽ ആർ സി ഓണറിലേക്ക് ട്രാൻസ്ഫറായി. ഇനി ഞാൻ അതിൻ്റെ കേസുണ്ട്, അത് നടക്കാവ് സ്റ്റേഷനിൽ പിൻവലിക്കാൻ പോവാണ് ഇന്ന്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇത്രയാണ് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഒരാളും വണ്ടി കൊടുക്കുന്ന സമയത്ത് തന്നെ അതിൻ്റെ ഫോളോ അപ്പ് കറക്റ്റ് നടത്തുക. അത് നടത്താത്തൊരു ഇഷ്യൂ കാരണം ഞാൻ ഒരു മാസം ഇതിൻ്റെ പുറകിൽ നടന്നതിന് ശേഷമാണ് ഞാൻ ഈ വണ്ടിൻ്റെ ഒറിജിനൽ ആർ സി ഓണറിലേക്ക് ട്രാൻസ്ഫർ ആക്കാൻ സാധിച്ചത്.
ഉം. ആ. ആ ആ.
ഇത് ഏതറും അതേപോലെ തന്നെ ഈ ഡീലർമാരും ഒരു സഹായം എനിക്ക് ചെയ്തിട്ടില്ല.
ഉം.
അവരാകെ എനിക്ക് സഹായിച്ചതെന്ന് വെച്ചാൽ അഡ്രസ്സ് അയച്ചു തന്നു. ആ അഡ്രസ്സ് വെച്ച് ഞാൻ സെർച്ച് ചെയ്ത് ഒറിജിനൽ ആർ സി ഓണറെ കണ്ടുപിടിച്ച് അവർ തന്നെ പേയ്മെൻറ്റ് അയച്ചു തന്നു.
ഉം. ഉം. ഉം.
വണ്ടി ട്രാൻസ്ഫറായി, ഇന്നലെ ട്രാൻസ്ഫറായി.
ഉം.
വളരെ സന്തോഷമുണ്ട്.
ഉം.
ജനങ്ങളോട് എനിക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, ഒരു ഡീലറും ഒരു സ്ഥാപനം നിങ്ങൾക്ക് വേണ്ടി ഒരു ഹെൽപ്പും ചെയ്യൂല.
ഉം. ഉം.
അവർ വണ്ടി വാങ്ങി വെച്ച് കഴിഞ്ഞാൽ, അവർ ഡോക്യുമെൻറ്റ്സ് ആർ ടി ഓഫീസിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർ കറക്റ്റ് ഫോളോ അപ്പ് നടത്തുകയില്ല. അപ്പം നമ്മൾ തന്നെ അതിൻ്റെ ബാക്കിൽ പോയിട്ട്, ഞാനിപ്പോൾ ഒരു മാസം നടത്തിയത് കൊണ്ട് എൻ്റെ ഞാൻ കുറേ ലീവ് ആക്കിയിട്ടുണ്ട്, എന്നാലും എനിക്ക് എൻ്റെ കാര്യങ്ങളൊക്കെ നടന്ന് കിട്ടി.
ഉം.
അതുകൊണ്ട് വണ്ടി ഇപ്പം കറക്റ്റ് ആ ഒറിജിനൽ ആർ സി ഓണറിലേക്ക് ട്രാൻസ്ഫറായി. ഇനി എനിക്കൊരു ഇഷ്യൂ ഇല്ല, ഫ്യൂച്ചർ ഭാവിയിൽ എനിക്കൊരു ഇഷ്യൂ വരില്ല. മറ്റൊരു അഡ്വൈസ് തരാനുള്ളതെന്ന് വെച്ചാൽ, ഇങ്ങനെ എന്തെങ്കിലും ആർ ടി ഓഫീസുമായി ബന്ധപ്പെടുമ്പോൾ എന്തെങ്കിലും നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഫാൾട്ട് ഇല്ലാത്തവർ അഡീഷണലായി ചേർത്തിട്ടുണ്ടെങ്കിൽ നേരിട്ട് ആർ ടി ഒ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർ പേയ്മെൻറ്റ് കുറച്ച് തരും.
ആ. ഉം. ഉം.
ഇപ്പോൾ ഏഴായിരം രൂപ ഫൈൻ ഉണ്ടായിരുന്നത് അതിൽ അയ്യായിരം രൂപ അത് എം വി ഡി അവർ ലൈസൻസ് വണ്ടി കാണിച്ച് കൈ കാണാതെ നിർത്താതെ പോയതിന് ശേഷം അവർ അയ്യായിരം രൂപ എക്സ്ട്രാ ചേർത്തിയതാണ്.
ഉം. ഉം.
റോങ് സൈഡ് കയറിയതും അതേപോലെ തന്നെ മൂന്നാളെ വെച്ചതിനും അത് രണ്ടായിരം രൂപ എന്തായാലും പെർമനൻ്റ് തന്നെ പെർമനൻ്റ് ആണ് ഫൈൻ അടക്കണത്, അത് അടച്ചിട്ടുണ്ട്.
ഉം. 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 ഉം.
പിന്നെ അതിൻ്റെ പുറമെ അയ്യായിരം, അതിലൊരു നാലായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ നേരിട്ട് ആർ ടി ഓഫീസുമായി ബന്ധപ്പെട്ടപ്പോൾ അവർ കുറച്ച് തന്നിട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ മറ്റുള്ളൊരു അഡ്വൈസ് പറഞ്ഞാൽ വണ്ടി കൊടുക്കുമ്പോൾ എല്ലാവരും അതിന് കറക്റ്റ് ഫോളോ അപ്പ് ചെയ്യുക.
ഉം.
ഞാൻ ഫോളോ അപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്കൊരു വീഡിയോ ഇട്ടപ്പോഴും അതേപോലെ തന്നെ പോലീസുമായി ബന്ധപ്പെട്ടപ്പോഴും ആണ് എനിക്ക് ഇതിൻ്റെ പ്രശ്നങ്ങൾ പെട്ടെന്ന് ഒരു സോൾവ് ആക്കി തന്നത്.
ഉം.
ഈ ഏജൻസിയും മറ്റുള്ള ഈ വ്യക്തികളൊക്കെ ആ ചെറിയൊരു ഭയം കൊണ്ടാണ് അവർ പെട്ടെന്ന് സോൾവ് ആക്കി തന്നത്.
ഉം. ഉം. ഉം.
അപ്പം ഈ വീഡിയോ ഇട്ടു തന്ന ഷാമിനും അണ്ടർ the സ്റ്റാറിനും വളരെ നന്ദി രേഖപ്പെടുത്തുന്നു.
ഉം. അപ്പോൾ thank you bro. അതേപോലെ തന്നെ ഞാൻ മറ്റേ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഇതിനെപ്പറ്റി അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതെ, പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു സഹായമൊന്നും കിട്ടിയില്ല.
ആ അതായത് മറ്റേ അല്ല, ഒന്നും ഉണ്ടായില്ല. അത് ഞാൻ പറയാം, അതായത് നമ്മൾ കമ്മീഷണർ ഓഫീസിൽ പോയിട്ട് നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരുടെ ഭാഗത്തുനിന്ന് ഒരു നീക്കങ്ങളും ഉണ്ടായില്ല. അപ്പോൾ ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് സംസാരിച്ച്, അതേപോലെ തന്നെ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഒരു പോലീസ് സുഹൃത്താണ്. പുള്ളിനോട് സംസാരിച്ചപ്പോൾ ഇവർ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ എക്സ്ചേഞ്ച് ചെയ്യുന്ന സമയത്തുള്ള ആ ഒരു സെയിൽ ലെറ്റർ ഇല്ലേ, അതിന് സീറോ വാല്യൂ ആണ്, ഒരു കടലാസിൻ്റെ വാല്യൂ മാത്രമേ ഉള്ളൂ.
അതെ,
അപ്പോൾ അതെല്ലാവരും മനസ്സിലാക്കുക. അതിനെക്കൊണ്ട് നമുക്ക് പരാതി കൊടുത്തിട്ടോ നമ്മൾ നിയമപരമായിട്ട് കോടതിയിൽ പോയിട്ടൊന്നും കാര്യമില്ല. അത് വെറും ഒരു കടലാസ് മാത്രമാണ്.
പോലീസിൻ്റെ അടുത്ത് ഡയറക്റ്റ് പറഞ്ഞതാണ്, നിങ്ങളൊരു വണ്ടി കൊടുക്കുന്ന സമയത്ത് ആ വണ്ടി നിങ്ങളെ കയ്യിൽ നിന്ന് ഓൺലൈൻ ട്രാൻസ്ഫർ ആയതിനു ശേഷം മാത്രമേ കയ്യിൽ നിന്ന് വണ്ടി വിട്ട് കൊടുക്കാവൂ.
ആ ആ
പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു അന്വേഷണമോ അതേപോലെ തന്നെ ഒരു സഹായമോ ആർക്കും കിട്ടില്ല.
ഇപ്പം ഏത് കമ്പനി ആണെങ്കിലും അവർ പറയും നമ്മളോട് ഞങ്ങൾ മാറ്റിത്തരാമെന്ന് പറയും. അതൊരു വിശ്വാസത്തിൻ്റെ പേരിൽ നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം, വേണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇപ്പം കണ്ടില്ലേ, ഏത്തർ നിങ്ങളോട് മാറ്റിത്തരാമെന്ന് പറഞ്ഞാണോ?
അതെ
ഏത്തർ മാറ്റിത്തരാമെന്ന് പറഞ്ഞതാണ്. പക്ഷേ ഒമ്പത് മാസമായിട്ട് മാറിയിട്ടില്ല. അപ്പോൾ നമ്മളൊരു വിശ്വാസത്തിൻ്റെ മുകളിൽ കൊടുക്കുന്നു, പക്ഷേ സംഭവിക്കുന്നില്ല അല്ലേ?
അതെ അതെ
അപ്പോൾ നിങ്ങൾ നമ്മളിപ്പോൾ സത്യം പറയുകയാണെങ്കിൽ നമ്മളെ ഭാഗത്ത് ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട് അല്ലേ? കാരണം നമ്മൾ തന്നെ ചെയ്യണമായിരുന്നു, അവർ പറഞ്ഞെങ്കിലും കൂടി നമ്മൾ ശ്രദ്ധിക്കണമായിരുന്നു.
അതെ
ഞാൻ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇതേപോലെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ വീഡിയോ ചെയ്തിട്ട് നാട്ടുകാരെ അറിയിക്കണം, എല്ലാവരും അറിയിക്കണം. എന്നാലേ ഉള്ളൂ ഇവർ അല്ലേ അത് ചെയ്തു തരുള്ളൂ.
അതെ അതെ അതെ
അല്ല, ഒമ്പത് മാസത്തെ സംഭവം നടക്കാത്ത സംഭവം ഒരൊറ്റ ദിവസം കൊണ്ടാണ് ശരിയായത്. പക്ഷേ ഇപ്പം ഇതൊക്കെ കറക്റ്റായിട്ട് കിട്ടാൻ രണ്ടാഴ്ച എടുത്തു അല്ലേ?
രണ്ടാഴ്ച ഒരു മാസം തന്നെ അടുത്തന്നായി നടക്കുന്നു.
ഒരു മാസത്തിനടുത്ത് നടക്കേണ്ടി വന്നു, എന്നാലും ശരിയായി.
ശരിയായി.
ഓക്കെ, എന്നാൽ ശരി, കാണാം എന്നാൽ.
ഓക്കെ okay, welcome.
Thank you.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.